ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാംഗോൻ്റെ ബ്രെഡും മാംഗോയും വെച്ചിട്ടൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു pudding റെസിപ്പിയാണ്. ഇതിന് ഞാൻ ഉണ്ടാക്കിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് എന്തെങ്കിലും പാർട്ടികളോ മറ്റോ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു pudding റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണേ. ഇപ്പം നമ്മുടെ മാങ്ങയുടെ സീസണൊക്കെ ഏകദേശം കഴിയാറായില്ലേ. അപ്പോൾ ഇപ്പം മാങ്ങേൻ്റെ സമയമാണ്ട് നമുക്കിങ്ങനെ മാങ്ങ വെച്ചിട്ട് ഒരുപാട് സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് തന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പഴുത്ത മാങ്ങ, പുളിയില്ലാത്ത മാങ്ങ എടുക്കണേ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ചെറിയ കഷ്ണമാക്കി കട്ടെടുക്ക കട്ട് ചെയ്തെടുക്കുന്നത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയുടെ കഷ്ണങ്ങളെല്ലാം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ശേഷം നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ കപ്പ് മിൽക്ക് സോറി ഒരു അര ടിൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ കാൽ ടിന്ന് മതി. ഞാനിതിൽ അര ടിൻ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് മിൽക്ക് മെയ്ഡ്. കാരണം ഇത് കുറച്ച് പഴുപ്പ് കുറഞ്ഞ മാങ്ങയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നല്ലൊരു പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇനി ഇത് അരച്ചെടുത്തതിന് ശേഷം നേരെ പകുതി ഞാനൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ബാക്കി പകുതിയിലേക്ക് നമുക്ക് മാങ്ങയൂടെ ചേർത്തിട്ട്, അല്ല സോറി നമുക്ക് പാലൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു കപ്പൂടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ആ മിക്സിയിൽ ബാക്കിയുള്ളത് ഞാൻ ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു കപ്പ് പാൽ നന്നായിട്ട് ഇത് രണ്ടും കൂടെ ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ഇനി അടുത്തതായിട്ട് നമുക്ക് ഞാനൊരു അരക്കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ഈ നമ്മൾ മാറ്റി വെച്ച ആ ഒരു പൾപ്പുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു അര ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അരക്കപ്പല്ല, മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുക. കുറച്ചാടെ ഞാൻ മാറ്റി വെച്ചത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ മാങ്ങയുടെ പൾപ്പ്. അപ്പോൾ ഇത് നന്നായിട്ട് അത് വിപ്പിംഗ് ക്രീമോട് കൂടിയിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ പുഡിങ്ങിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ അരികൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ ഇതിന്. അപ്പോൾ ഇത് നല്ലൊരു പേസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു മിക്സ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡൊക്കെ രണ്ട് നാല് സൈഡും ഒന്ന് കട്ടാക്കി എടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു അറേബ്യൻ pudding ആട്ടോ ഇത്. എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിനി ബ്രെഡ് ഈ ഒരു ട്രേയിലേക്ക് നിരത്തി കൊടുക്കാം. ട്രേ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ, നന്നായിട്ട് എല്ലായിടും എത്തുന്ന രീതിയിൽ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നമ്മൾ ആ നേരത്തെ മിക്സിയിൽ അടിച്ച് വെച്ച ആ ഒരു മാങ്ങയുടെ പൾപ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ബ്രെഡിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടെയും എത്തിച്ചു കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് എല്ലായിടെയും ഒരുപോലെ ആക്കി കൊടുക്കുക. ഇതൊന്ന് വലിച്ചു കൊടുക്കുക, കാരണം ഇതിൻ്റെ അടിയിലോട്ടെല്ലാം ഈ ഒരു പിന്നെ ജ്യൂസ് ഇറങ്ങി വരണം. ഇതിൻ്റെ ബ്രെഡൊക്കെ നന്നായിട്ട് കുതിർന്ന് വരണം ഈ ഒരു ജ്യൂസിൽ. കുറച്ച് തിക്കായിട്ടുള്ള ജ്യൂസായതുകൊണ്ട് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഫോർക്കോ മറ്റോ വെച്ചിട്ട് സ്പൂണോ വെച്ചിട്ട് ഇതൊന്ന് സെറ്റായിട്ട് ഇത് ബ്രെഡ് ഈ ഒരു ഇതിൽ കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ pudding രസം ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് നന ഇത് നല്ലോണം കുതിർത്ത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ക്രീം ഉണ്ടല്ലോ, നമ്മൾ വിപ്പിംഗ് ക്രീം മാംഗോയുടെ പൾപ്പ് കൂടെ ചേർത്തടിച്ച് അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കുക. വിപ്പിംഗ് ക്രീം ഈ ഒരു മിക്സ്. ഈ pudding എന്ന് വെച്ചാൽ നമുക്ക് ബ്രെഡ് ഇത്തിരി വിപ്പിംഗ് ക്രീമൊക്കെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അറേബ്യൻ pudding കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് അഭിപ്രായത്തിലൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇതിന് രണ്ട് pudding വേറെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു വിപ്പിംഗ് ക്രീമൊക്കെ ലെവലാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ബ്രെഡ് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഗ്യാപ്പൊക്കെ നികത്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ബ്രെഡ് എല്ലായിടത്തും എത്തിക്കണം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ക്രീം വീണ്ടും, അതായത് മിക്സിയിലടിച്ച ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടും ഒരുപോലെ ആക്കി കൊടുക്കുക. നന്നായിട്ടിതൊന്ന് സോക്കായിട്ട് വരണം. അപ്പോൾ ഞാൻ മുഴുവനും ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിലെ ഇതിൻ്റെ മേലേക്ക് വീണ്ടും നമ്മുടെ ആ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുക. പിന്നെ ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഈ ക്രീമിൻ്റെ മുകളിൽ ഈ വിപ്പിംഗ് ക്രീം നിരത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ നമ്മളതൊന്ന് ലെവലാക്കി എടുത്തു നല്ല രീതിക്ക് തന്നെ. നല്ലൊരു ടേസ്റ്റുള്ള ക്രീമാട്ടോ ആ മുകളിലുള്ളത്. നല്ല മാങ്ങയും വിപ്പിംഗ് ക്രീമും ഒക്കെ ആകുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ മാങ്ങേൻ്റെ പൾപ്പ് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്, നേരത്തെ എടുത്തതിൻ്റെ ബാക്കി. അപ്പോൾ നമുക്ക് ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതിലെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ഡെക്കറേഷൻ ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ pudding ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം ബായ്.